ഞങ്ങൾക്ക് പെട്ടെന്ന് സഹായം തന്നത് ഇവരാണ് വയ്യാണ് ഞങ്ങളിപ്പോ വന്നത് ഹോസ്പിറ്റലിന് ഒരു നമുക്ക് ഒരു എട്ട് സർജറി ഇങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ട് അവിടെ ചെയ്യാമോ? മുതവാരയൻ ചേട്ടൻ കേട്ടോ. ആ. മുതവാരയൻ കേട്ടേ. എന്താ മകനേ, ജോർക്ക മടിച്ചിടോർക്കേണ്ടേ? ജോർക്ക ചെയ്യണം. പുതിയ പേരെന്തേ? കൃഷ്ണിവൻ. അൗജ്ജല ഡോക്ടർ ബിസ്തക്ക്. ശശക ഡോക്ടർ. ആ. റിസീവർ. പിന്നെ മെട്രോമെറ്റിന്റെ എംഡി. കിട്ടിയോ? ഇപ്പോ വിളിക്കാം. ആ, അത് നമുക്ക്ംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംം നമ്മള് ഷിയാപ്ത ആ ഒരു ഹോം കെയർ സമയത്താണ് ഇവരെ പരിചയപ്പെടുന്നത് ഡേയ്സ് മുതൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമാണ് അതൊക്കെ നമ്മളോട് പറഞ്ഞപ്പോ നമ്മള് തങ്ങളുടെ അടുത്ത് വരാം നമ്മളിവിടെ വന്നിട്ടൊന്നും നമുക്ക് വേണ്ടത് എന്താച്ചാ ചെയ്യാം കുട്ടീട്ട് ഓപ്പറേഷൻ ആണല്ലോ അപ്പൊ അതിനെന്താ ഞങ്ങള് ഹോസ്പിറ്റലായിട്ട് ആ കാര്യത്തില് നമുക്ക് ചെയ്ത് കൊടുക്കാം ഞങ്ങളുടെ പൂക്കയത്തങ്ങൾ പലറ്റുണ്ട് അതിന്റെ കീഴിൽ ചെയ്യാം കേട്ടോ ഡോക്ടർ ഹലോ അസ്സലാമലൈക്കും ഡോക്ടർ താങ്ങാ സാധിക്കാത്തങ്ങളാണ് ആ ആ ഗുഡൂർ ഇവിടെ വന്നതാണ് ഗോഡലൂർ കുട്ടികളേക്ക് അപ്പോൾ അവർക്ക് അഞ്ചു വയസ്സായ കുട്ടിയാണ് ഒരു ഹാർട്ട് ഓപ്പൺ ഹാർട്ട് സെർജറി ആണ് വേണ്ടി ആ ആയിക്കോട്ടെ അപ്പൊ നമുക്കത്

അവിടത്തല്ലേ അവിടുത്തെ കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലുണ്ട് അവിടെ നമുക്ക് ചെയ്യാം കേട്ടോ അതാണ് ഇവിടെ ആയിട്ടുള്ള ആ ആയിക്കോട്ടെ എന്റെ പേരെന്താ സംസാരിക്കാൻ പറ്റൂല പറയുന്നുണ്ടല്ലോ പറയണെന്നുണ്ട് നടക്കൂലേ സംസാരിക്കുന്നു